കട്ടപ്പന ഇരട്ടക്കൊലപാതകത്തിൽ ഒരാളുടെ മൃതദേഹം കണ്ടെത്തി. പ്രതികളിലൊരാളായ വിഷ്ണുവിന്റെ അച്ഛൻ വിജയന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. മോഷണക്കേസിൽ പിടിയിലായ നെല്ലാനിക്കൽ വിഷ്ണു വിജയൻ, സുഹൃത്ത് പുത്തൻപുരയ്ക്കൽ നിതീഷ് എന്നിവർ താമസിച്ചിരുന്ന കാഞ്ചിയാർ കക്കാട്ടുകടയിൽ വാടക വീടിന്റെ ഹാളിലെ തറ പൊളിച്ചാണ് മൃതദേഹം കണ്ടെടുത്തത്. നാലടി താഴ്ചയിൽ അഴുകിയ നിലയിലായിരുന്നു മൃതദേഹം. കാർഡ്ബോർഡ് കൂടിനകത്ത് മൂന്നായി മടങ്ങി പാന്റും ഷർട്ടും ധരിച്ച നിലയിലാണ് മൃതദേഹം കണ്ടെടുത്തത്. കാർഡ്ബോർഡ് സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ചിരുന്നു. വിജയനെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ചുറ്റിക പോലീസ് നേരത്തെ കണ്ടെടുത്തിരുന്നു. കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്താനുള്ള തിരച്ചിൽ ഇന്ന് തന്നെ നടത്തുമെന്നും ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണു പ്രദീപ് പറഞ്ഞു.
ഇത് എങ്ങനെ സാർ ഇതിനകത്ത് ഉണ്ടായിരുന്നേ?
കുറ്റസമ്മതം പ്രകാരം ഈ വിജയൻ്റെ തലയ്ക്ക് ചുറ്റിക കൊണ്ട് അടിക്കുകയായിരുന്നു പ്രതി. അങ്ങനെയാണ് കുറ്റസമ്മതം. അത് പ്രകാരം കാണിച്ചു തന്ന ബോഡി കുഴിച്ചിട്ട സ്ഥലം കാണിച്ചു തന്നു. നമ്മളത് റിക്കവർ ചെയ്തിട്ടുണ്ട്.
ഒടിച്ചു മടക്കി എന്നൊക്കെ അങ്ങനെയാണോ അതോ
ആ ഒരു പൊസിഷനിലാണ് കിടന്നിട്ടുണ്ടായത്.
കംപ്ലീറ്റ് ഭാഗങ്ങളുണ്ടോ അതോ അഴുകിയ നിലയിലാണോ എല്ലാം?
ഓൾമോസ്റ്റ് അഴുകിയ നിലയിലാണ്.
ഇത് മറ്റേ കുഞ്ഞിൻ്റെ ഒരു കേസില്ല, അതൊന്നും ഉണ്ടാവുമോ?
അതും ഇത് പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഉടനെ അതും നമ്മൾ തുറക്കും.
ഇനി ഇവിടെ എന്തൊക്കെ നടപടി? ഇൻക്വസ്റ്റ് പൂർത്തിയായോ? പോസ്റ്റ്മോർട്ടം ഇവിടെ വെച്ചിട്ടാണോ അതോ?
എൻ്റെ ഓൺ ഗോയിങ് ആണ്. കൂടുതൽ പിന്നീട് അറിയിക്കാം.
പോസ്റ്റ്മോർട്ടം ഇവിടെ വെച്ചിട്ടാണ് അതോ കോട്ടയത്ത്?
ഇപ്പോൾ ഇവിടുന്ന് നോക്കുന്നുണ്ട്, കഴിഞ്ഞിട്ടറിയാം.